കുറച്ചു നാളായി ഞങ്ങളുടെ ബിസിനസ് മൊത്തത്തിൽ ഡൗണാണ്, വളരെ വലിയ ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്നു. ഞങ്ങളുടെ ഈ പ്രശ്നത്തിൽ അച്ഛനൊന്ന് ഇടപെടണം. ഞങ്ങളുടെ വളർച്ചയിൽ അസൂയാലുക്കളായ ചിലരുണ്ട്. ഞാൻ പറഞ്ഞു, ചേട്ടൻ്റെ കയ്യിൽ കൊന്തയുണ്ടോ? അപ്പൊ ഭാര്യയുടെ കയ്യിലിരുന്ന കൊന്ത ചേട്ടൻ്റെ കയ്യിലോട്ട് കൊടുത്തു. കുഴിച്ചിട്ടിരിക്കുന്ന സ്ഥലം പിടികിട്ടിയോന്ന് ചോദിച്ചു. കൊന്ത ചൊല്ലിക്കഴിഞ്ഞാൽ ഉത്തരമാകുമെന്നാണല്ലോ. ഭാര്യയ്ക്ക് എന്തോ പറയാനുണ്ട്, പക്ഷേ ഭർത്താവ് അത് സമ്മതിക്കുന്നില്ല, ഞെരുക്കാണ്. അപ്പൻ മരിച്ചിട്ട് ശവസംസ്കാരത്തിന് വീട്ടിൽ പോയില്ലെന്ന്. ഇതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നത്? നമ്മൾ വന്നത് കൂടോത്രം കുഴിച്ചിട്ടതും മാന്താനല്ലേ? ചേട്ടാ, ഈ മന്ത്രവാദം കൂടോത്രം ആഭിചാര പ്രക്രിയ ചെയ്ത് കുഴിച്ചിട്ടിരിക്കുന്ന സ്ഥലം പിടികിട്ടി. ഈ കുഴിച്ചിട്ടിരിക്കുന്നതേ വർഷങ്ങൾക്ക് മുമ്പ് സ്വത്ത് വിഭജനത്തിന്റെ അന്ന് കുഴിച്ചിട്ടതാ. ചില വീടുകളിൽ കണ്ടിട്ടില്ലേ, ഭാര്യയ്ക്കാണ് പ്രാർത്ഥന, ധ്യാനം, പള്ളിക്കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. സ്വന്തം സഹോദരന്മാരും സഹോദരിയുണ്ടല്ലോ, അവരുടെ വീട്ടിൽ പോണം, സിമിത്തേരിയിൽ ശവക്കല്ലറുടെ മുമ്പിൽ പോയിട്ട് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കണം. വർഷങ്ങളായിട്ട് പോകാത്ത എൻ്റെ തറവാട്ട് വീട്ടിൽ പോയി അന്ന് രാത്രിയിൽ നാളുകൾക്ക് ശേഷം ഞാൻ സമാധാനമായിട്ട് കിടന്നുറങ്ങി. ഈ ദിവസം കർത്താവിന്റെ ആത്മാവ് നിന്നെ പഠിപ്പിക്കുന്ന കാര്യം, നീ ക്ഷമിക്കാനും പൊറുക്കാനും സ്നേഹിക്കാനും ഒരു തീരുമാനമെടുത്താൽ നിന്നിൽ അത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിക്കും. അച്ഛോ, കുറച്ചു നാളായി ഞങ്ങളുടെ ബിസിനസ് മൊത്തത്തിൽ ഡൗണാണ്. ഞങ്ങൾക്ക് അരിക്കച്ചവടമാണ്. എന്നാൽ കുറേ നാളായി ഈ ബിസിനസ് മൊത്തത്തിൽ ഡൗണാണ്. ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ ഒരു ബിസിനസ്സാണ്. അത് നല്ല രീതിയിലാണ് നടന്നുകൊണ്ടിരുന്നത്. കൊറോണ കാലഘട്ടത്തിൽ ക്ഷീണവും ഭാരവും ഞെരുക്കവുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ സാവധാനം ഞങ്ങൾ വീണ്ടും അത് പച്ച പിടിച്ചു. എന്നാൽ അച്ചോ, ഈ നാളുകളിൽ ഭയങ്കരമായ ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്നു, വളരെ വലിയ ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്നു. അപ്പം ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, ചേട്ടാ, ചേട്ടൻ ഇന്ന് അനുഭവിക്കുന്ന ഈ പ്രശ്നം അതെന്തുകൊണ്ടാണ്? അപ്പോൾ ഉടനെ ഇദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛാ, അതിനാണ് ഞങ്ങൾ ഈ പോട്ട ആശ്രമത്തിൽ വന്നത്. അച്ഛോ, ഞങ്ങളുടെ ഈ പ്രശ്നത്തിൽ അച്ഛനൊന്ന് ഇടപെടണം, എന്നിട്ട് ഇതിനൊരു ഉത്തരം കിട്ടണം. ഞാൻ പറഞ്ഞു, എനിക്ക് ചേട്ടൻ മനസ്സിലായില്ല. അച്ഛോ, അതായത് ഞങ്ങളുടെ വളർച്ചയിൽ അസൂയാലുക്കളായ ചിലരുണ്ട്. അവര് ഞങ്ങൾക്കെതിരെ മന്ത്രവാദം, കൂടോത്രം, ചില ചില ആഭിചാര പ്രവർത്തികൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, ചേട്ടൻ ഇതൊക്കെ അറിയാവോ? അല്ലല്ലല്ല, ഇതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും, എനിക്കിതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. കാരണം കുറേ നാളായിട്ട് എൻ്റെ സാമ്പത്തിക മേഖല, ബിസിനസ് മൊത്തം ഡൗണാ. ചിലര് എൻ്റെ വളർച്ചയ്ക്കെതിരെ, എൻ്റെ കുടുംബത്തിനെതിരെ മന്ത്രവാദം, കൂടോത്രം, ആഭിചാര പ്രക്രിയകൾ ചെയ്തിരിക്കുകയാണ്. അപ്പം അച്ചോ, ഞാനിപ്പോൾ അച്ഛൻ്റെ അടുക്കൽ വന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം, ഞങ്ങളുടെ വീട്ടിൽ, ഞങ്ങളുടെ കൃഷിയിടത്തിൽ എവിടെയാണ് കുഴിച്ചിട്ടിരിക്കുന്നത് ഇവന്മാർ ഈ മന്ത്രവാദം കൂടോത്രം കുഴിച്ചിട്ടിരിക്കുന്നത് എന്നുള്ളത് അതൊന്ന് കണ്ടുപിടിക്കണം. എന്നിട്ട് ആ കുഴിച്ചിട്ടിരിക്കുന്നത് മാന്തി എടുക്കണം. അപ്പം അച്ഛൻ്റെ പണിയാണ് മാന്തി എടുക്കുക എന്നുള്ളത്. ഞാൻ ജെ സി ബി ആണല്ലോ, മാന്തി എടുക്കണം. അപ്പം ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, എൻ്റെ പൊന്നു ചേട്ടാ, ചേട്ടനറിയാവോ എവിടെയാ കുഴിച്ചിട്ടിരിക്കുന്നതെന്ന്? അറിയത്തില്ല അച്ഛാ, അറിയാമെങ്കിൽ ഞാൻ തന്നെ ശ്രമിച്ചേനെ, അതിനല്ലേ ഞങ്ങൾ ഇവിടെ വന്നത്. അച്ഛൻ കണ്ണടച്ചൊന്ന് പ്രാർത്ഥിച്ചേ, എന്നിട്ട് എവിടെയാണ് കുഴിച്ചിട്ടിരിക്കണമെന്ന് കണ്ടുപിടിച്ചേ. അപ്പം ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ, എനിക്കങ്ങനെ വലിയ കഴിവൊന്നുമില്ല, ഞാനൊരു സാധാരണ വൈദികനാണ്, ധ്യാന ശുശ്രൂഷയിലൊക്കെ സഹായിക്കുന്നു, എനിക്ക് അതറിയത്തില്ല, എന്നാൽ എനിക്കറിയാവുന്ന പണി ഞാൻ ചെയ്യാം. അപ്പം അദ്ദേഹം പറഞ്ഞു, എന്ത് ചെയ്താലും കുഴപ്പമില്ല, കുഴിച്ചിട്ടിരിക്കുന്നത് കണ്ടുപിടിക്കണം, അച്ഛൻ വന്നത് മാന്തി എടുക്കണം, എന്നിട്ട് വേണം ഞങ്ങളുടെ വീട് രക്ഷപ്പെടാൻ. അപ്പം അദ്ദേഹം ഇങ്ങനെ വീട്ടിൽ പറമ്പിൽ ഇങ്ങനെ കുഴിച്ചിട്ടിരിക്കുന്നു എന്നുള്ള കാര്യം ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക, ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടാം. കാരണം ചേട്ടൻ ഇത്ര വലിയ ഉറപ്പിലാണല്ലോ ഈ വിഷയം സംസാരിക്കുന്നത്, എനിക്കാണെങ്കിൽ ഇതിനെക്കുറിച്ച് വലിയ അറിവുമില്ല. എന്നാൽ നമുക്കൊരാളുടെ മധ്യസ്ഥം തേടാം, അത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥമാണ്. ഞാൻ പറഞ്ഞു, ചേട്ടൻ്റെ കയ്യിൽ കൊന്തയുണ്ടോ? അപ്പൊ ചേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. അപ്പൊ ഭാര്യയുടെ കയ്യിലിരുന്ന കൊന്ത ചേട്ടൻ്റെ കയ്യിലോട്ട് കൊടുത്തു. അപ്പൊ എന്ത് മനസ്സിലായി? ചേട്ടൻ്റെ കൊന്തയില്ലെന്ന പരിപാടിയൊന്നും ഇല്ല. അപ്പോൾ ഈ കൊന്തയെടുത്ത് ഭാര്യ ഭർത്താവിൻ്റെ കയ്യിലോട്ട് കൊടുത്തു. ഞാൻ പറഞ്ഞു, മക്കളുടെ കയ്യിൽ കൊന്തയുണ്ടോ? കൊന്തയെടുക്ക്. ഞാനും കൊന്തയെടുത്തു. ഞാൻ പറഞ്ഞു, വാ നമുക്ക് പരിശുദ്ധ അമ്മ വഴി പ്രാർത്ഥിക്കാം. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഒരു കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഓരോ നിയോഗമൊക്കെ വെച്ച് ഈ കുടുംബത്തിന് വേണ്ടി ഒരു കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. അപ്പോൾ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. കൊന്ത ചെല്ലുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, നമ്മുടെ ചേട്ടന് ഈ കൊന്ത ചെല്ലാൻ വലിയ താല്പര്യമൊന്നും ഇല്ല എന്ന് മാത്രമല്ല, അദ്ദേഹം അത് ചൊല്ലിയിട്ട് അത് ശരിയാവുന്നുമില്ല. പക്ഷെ ഇയാൾ വന്നിരിക്കുന്നത് എന്തിനാണ്? വീട്ടിൽ ആരോ മന്ത്രവാദം കൂടോത്രം കുഴിച്ചിട്ടിട്ടുണ്ട്, അത് മാന്തിയെടുക്കണം, അത് മാന്തിയെടുക്കണം, അതിനാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തിന് കൊന്ത ചെല്ലാനൊന്നും വലിയ താല്പര്യമില്ല, മാന്തി എടുക്കുന്നതിലാണ് അദ്ദേഹത്തിന് താല്പര്യം. അങ്ങനെ ഞങ്ങളുടെ കൊന്ത ചെല്ലൽ അവസാനിച്ച് കഴിഞ്ഞപ്പോൾ അപ്പം അദ്ദേഹം എന്നോട് ചോദിച്ചു, കുഴിച്ചിട്ടിരിക്കുന്ന സ്ഥലം പിടികിട്ടിയോന്ന് ചോദിച്ചു. കൊന്ത ചൊല്ലിക്കഴിഞ്ഞാൽ ഉത്തരമാകുമെന്നാണല്ലോ. അപ്പം അച്ചോ, കുഴിച്ചിട്ടിരിക്കുന്ന സ്ഥലം പിടികിട്ടിയോ? ഞാൻ പറഞ്ഞു, എനിക്ക് പിടികിട്ടിയിട്ടില്ല, പക്ഷേ ചേട്ടനോട് ചോദിക്കണമെന്ന് പരിശുദ്ധ അമ്മ തന്ന ഒരു നിർദ്ദേശത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ചോദിക്കട്ടെ, ചേട്ടാ, ചേട്ടൻ്റെ കുടുംബത്തെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞേ, കേൾക്കാൻ എനിക്ക് വലിയ ആഗ്രഹം, ചേട്ടൻ്റെ കുടുംബത്തെക്കുറിച്ച് പറ. അപ്പം അദ്ദേഹം ഉടനെ എന്നോട് പറഞ്ഞു, അതെന്നാ പറയാനാ, ദേ ഭാര്യ, രണ്ട് മക്കൾ. ഞാൻ പറഞ്ഞു, ഈ കുടുംബമല്ല, ചേട്ടൻ വളർന്ന കുടുംബമുണ്ടല്ലോ, സഹോദരൻ്റെ കുടുംബം പറ, അപ്പനമ്മ, സഹോദരങ്ങൾ, അവരൊക്കെ എവിടെ, എന്താ അതിൻ്റെ അവസ്ഥ, എവിടെയാ? അപ്പൊ ഇദ്ദേഹം എന്നോട് പറഞ്ഞു, അതൊന്നും വലിയ കാര്യമായിട്ട് പറയാനൊന്നുമില്ല, ഇതാണല്ലോ പ്രധാനപ്പെട്ടത്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ മറ്റൊരു കാഴ്ച കണ്ടു. ഭാര്യ, അടുത്തിരിക്കുന്ന ഭാര്യ ഇയാളുടെ കാലയിൽ ഇങ്ങനെ മാന്തുന്നു, കാലയിൽ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ മാന്തുന്നു. ഈ ഭർത്താവ് ആ കയ്യെ പിടിച്ച് ഞെരുക്കുന്നു. മനസ്സിലായോ? ഭാര്യ ഭർത്താവിൻ്റെ കാലയിൽ ഇങ്ങനെ മാന്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് മനസ്സിലായി? ഭാര്യയ്ക്ക് എന്തോ പറയാനുണ്ട്, പക്ഷേ ഭർത്താവ് അത് സമ്മതിക്കുന്നില്ല, ഞെരുക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ പറയുമ്പോൾ ഈ കാഴ്ച ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഈ കാഴ്ച കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഈ ചേച്ചിയോട് പറഞ്ഞു, എൻ്റെ പൊന്നു ചേച്ചി, ചേച്ചിക്ക് എന്തോ പറയാനുണ്ടല്ലോ, ചേച്ചി പറ. അപ്പോൾ ഉടനെ തന്നെ ചേച്ചിക്ക് നല്ല ശക്തി കിട്ടി. ചേച്ചി പറഞ്ഞു, ദേ ചേട്ടൻ എന്നാ വിചാരിച്ചാലും സാരയില്ല, ഞാൻ ദേ അച്ഛനോടെല്ലാം പറയാൻ പോവുക. എന്നിട്ട് ഈ ചേച്ചി പറഞ്ഞു, എൻ്റെ അച്ഛാ, അച്ഛൻ ചോദിച്ചില്ല ഇയാളുടെ കുടുംബത്തെക്കുറിച്ച്. അച്ഛാ, അപ്പൻ മരിച്ചിട്ടൊരു ആറു മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൻ മരിച്ചിട്ട് ശവസംസ്കാരത്തിന് വീട്ടിൽ പോയില്ലെന്ന്, അവരോടൊന്നും ഒരു ബന്ധവും ഇല്ല. ഉടനെ ഭർത്താവ് ഇടയ്ക്ക് കയറി, എടി ഇതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നത്? നമ്മൾ വന്നത് കൂടോത്രം കുഴിച്ചിട്ടതും മാന്താനല്ലേ, നീ എന്തിനാ ഇതൊക്കെ ഇവിടെ പറയുന്നത്? ഞാൻ പറഞ്ഞു, ചേട്ടാ ഇതൊക്കെ പ്രധാനപ്പെട്ടതാണ്. കൂടോത്രം കുഴിച്ചിട്ടിരിക്കുന്നത് കണ്ടുപിടിക്കണ്ടേ? കണ്ടുപിടിക്കണമെങ്കിൽ ഇത് പ്രധാനപ്പെട്ടതാണ്. ഉടനെ ഭാര്യ പറഞ്ഞു, എൻ്റെ അച്ഛാ സത്യമായ കാര്യം അച്ഛാ, അച്ഛാ ഇദ്ദേഹത്തിന് രണ്ട് സഹോദരന്മാരൊരു സഹോദരിയുണ്ട്, അവരോട് ഒരു ബന്ധവും ഇല്ല. വർഷങ്ങൾക്ക് മുമ്പ് കുടുംബത്തിൽ വീട് വെപ്പ്, വീട് വെപ്പിന്റെ വീടിന്റെ സ്വത്ത് വിഭജനത്തിന്റെ സമയത്ത് വീട്ടിൽ നിന്നിറങ്ങിയതാണ്. എൻ്റെ അച്ഛാ ഇപ്പോ വർഷങ്ങളായി ആ വീട്ടിൽ പോയിട്ടില്ല. അപ്പനോട് അമ്മയോടും വലിയ വെറുപ്പായിരുന്നു. അപ്പൻ മരിച്ചിട്ട് ശവസംസ്കാരത്തിന് ഈ മനുഷ്യൻ പോയില്ല അച്ഛാ. ഞങ്ങൾ പോകാൻ പോകാൻ പറഞ്ഞു, ഒന്നില്ലെങ്കിൽ പോയാ പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരരുത്, അവിടെ നിന്നോണം. അതുകൊണ്ട് ഞങ്ങളെയും വിട്ടില്ല. ഉടനെ തന്നെ ഇദ്ദേഹം പറഞ്ഞു, എൻ്റെ അച്ഛാ അതിനൊക്കെ കാരണമുണ്ട്. ഞാൻ വീട്ടിലെ മൂത്തതാ. സ്വത്ത് വിഭജനത്തിന്റെ സമയത്ത് ഞാൻ പറഞ്ഞതാ ഇന്ന സ്ഥലം എൻ്റെ പേരിൽ തരാൻ. ഞാനല്ല അധ്വാനിച്ചത് കുടുംബത്തിന് വേണ്ടി. എന്നാൽ അവരതിന് തയ്യാറായില്ല. ഞാൻ ആഗ്രഹിക്കാത്തൊരു സ്ഥലമാണ് എനിക്ക് തന്നത്. എൻ്റെ അച്ഛ എന്നെ അവഗണിച്ചില്ല കുടുംബം. ഈ കുടുംബത്തിലൊരു മകനല്ലേ, മൂത്ത മകനല്ലേ, എനിക്ക് കിട്ടേണ്ട സ്ഥാനം അവർ തന്നില്ല. പിന്നെ ഞാൻ എന്തിനാണ് എൻ്റെ വീട്ടിൽ നിൽക്കുന്നത്? അന്ന് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. അച്ഛാ എൻ്റെ ഭാര്യ, രണ്ട് മക്കൾ, ഇതാണ് എൻ്റെ കുടുംബം. എനിക്ക് അങ്ങനെ ഒരു കുടുംബം ഇല്ല. എൻ്റെ അപ്പം മരിച്ചുപോയി, ശരിയാ. എൻ്റെ സഹോദരങ്ങളുണ്ട്, എനിക്ക് അവരോട് ഒരു ബന്ധവും വേണ്ട. ഞാനപ്പോൾ ഉടനെ ചാടിക്കേറി ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ചേട്ടോ, കുഴിച്ചിട്ടിരിക്കുന്ന സ്ഥലം പിടികിട്ടി.
ചേട്ടാ, ഈ മന്ത്രവാദം കൂടോത്രം ആഭിചാര പ്രക്രിയ ചെയ്ത് കുഴിച്ചിട്ടിരിക്കുന്ന സ്ഥലം പിടികിട്ടി. ഉടനെ തന്നെ പറഞ്ഞു, എവിടെയാച്ചാ? ഞാൻ പറഞ്ഞു, ചേട്ടാ അത് പറമ്പിലല്ല, കൃഷിയിടത്തിലല്ല, വീട്ടിലല്ല, മറിച്ച് എവിടെയാ? ആ ചേട്ടാ, ചേട്ടൻ്റെ ചങ്കിൻ്റെ അകത്താ. ഏ, എൻ്റെ അകത്തവന്മാർ കൊണ്ട് കുഴിച്ചിട്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, ഉണ്ടെന്ന്. ഈ കുഴിച്ചിട്ടിരിക്കുന്നതേ വർഷങ്ങൾക്ക് മുമ്പ് സ്വത്ത് വിഭജനത്തിൻ്റെ അന്ന് കുഴിച്ചിട്ടതാ. അതിങ്ങനെ ഉള്ളിൽ കിടക്കുക വെറുപ്പ്. ഇതിനേക്കാൾ വലിയ കൂടോത്രമുണ്ടോ? ഇതിനേക്കാൾ വലിയ മന്ത്രവാദമുണ്ടോ? ഇതിനേക്കാൾ വലിയ ആഭിചാര പ്രക്രിയ ഉണ്ടോ? ചേട്ടാ, ചേട്ടൻ്റെ ഉള്ളില് ഈ പിശാച് കൊണ്ട് കുഴിച്ചിട്ടിരിക്കുന്ന ഈ മന്ത്രവാദം, കൂടോത്രം, ആഭിചാര പ്രക്രിയ ഇതിങ്ങനെ ഉള്ളിൽ കിടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം കുടുംബത്തോടുള്ള വെറുപ്പ്, അവഗണനയുടെ അനുഭവം, അവരോടുള്ള ദേഷ്യം മുഴുവൻ ഉള്ളിലുള്ളത് കൊണ്ട് ജീവിതത്തിൽ ഐശ്വര്യം കിട്ടുന്നില്ല. അപ്പോൾ അച്ഛൻ എന്താ ഉദ്ദേശിക്കുന്നേ? ഞാൻ പറഞ്ഞു, ഇത് നമുക്ക് മാന്തി എടുത്ത് പുറത്ത് കളയണം. ചേട്ടൻ്റെ ബിസിനസ് മെച്ചപ്പെടണ്ടേ? ഇത് ബിസിനസ് മെച്ചപ്പെടണമെങ്കിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം, ദേ ഉള്ളിൻ്റെ ഉള്ളില് കിടക്കുന്ന ഈ തിന്മ ഇത് മാന്തി എടുത്ത് പുറത്ത് കളയണം. ചേട്ടാ, നമുക്ക് നമ്മുടെ ധ്യാന മന്ദിരത്തിൽ ഒരു താമസിച്ചുള്ളൊരു ധ്യാനം ചേട്ടൻ കൂടണം. അപ്പൊ ഇദ്ദേഹം എന്നോട് പറഞ്ഞു, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അത് വേണമെങ്കിൽ ഇവള് വന്ന് കൂടിക്കോളും. ചില വീടുകളിൽ കണ്ടിട്ടില്ലേ, ഭാര്യയ്ക്കാണ് പ്രാർത്ഥന, ധ്യാനം, പള്ളിക്കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. ഭർത്താവ് ഇങ്ങനെയുള്ള കുഴിച്ചിട്ടത് മാന്താൻ ഉള്ള പരിപാടിയാണ്. അച്ഛൻ വേണമെങ്കിൽ ഭാര്യ കൂടിക്കോളും, എനിക്ക് തിരക്കാണല്ലോ. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ, ആദ്യം നമുക്ക് ഈ കുഴിച്ചിട്ടിരിക്കുന്ന കൂടോത്രത്തെ ഒന്ന് പുറത്തെടുക്കാം. അതിനെന്ത് ചെയ്യണമെന്നറിയോ? ഇന്ന് തന്നെ ഇന്ന് തന്നെ നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ നിങ്ങളുടെ തറവാട്ടിൽ പോണം, തറവാട്ടിൽ പോണം. എന്നിട്ട് ജീവിച്ചിരിക്കുന്നവരെ കാണണം, അവിടെ പോയി മാപ്പ് ചോദിക്കണം. സ്വന്തം സഹോദരന്മാരും സഹോദരിയുണ്ടല്ലോ, അവരുടെ വീട്ടിൽ പോണം. എന്നിട്ട് അവരോട് സ്നേഹബന്ധം വീണ്ടും ആരംഭിക്കണം. മരിച്ചുപോയ അപ്പന് വേണ്ടി ഇടവക പള്ളിയിൽ പോയിട്ടൊരു പരിശുദ്ധ ബലി അർപ്പിച്ച് പ്രാർത്ഥിക്കണം. അപ്പൻ്റെ സിമിത്തേരിയിൽ സിമിത്തേരിയിൽ ശവക്കല്ലറയുടെ മുമ്പിൽ പോയിട്ട് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കണം. ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഇദ്ദേഹം ചോദിച്ചു, ഇതൊക്കെ വേണോ? ഞാൻ പറഞ്ഞു, ഇതൊക്കെ ഉണ്ടെങ്കിലേ കാര്യങ്ങൾ മെച്ചപ്പെടുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, അത്ര വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല.
ഇവര് പ്രാർത്ഥനയെ കഴിഞ്ഞു പോയി. പിന്നീട് അധിക നാൾ കഴിയുന്നതിന് മുമ്പ് നമ്മുടെ ധ്യാന മന്ദിരത്തില് ആന്തരിക സൗഖ്യ ധ്യാനത്തിന് ഭാര്യയും ഭർത്താവും രണ്ടുപേരും വന്നു. വന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മുഖം കാണണം, നല്ല തെളിച്ചമുള്ള മുഖം. ഇദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛാ, ഞാൻ കഴിഞ്ഞ നാളിൽ ഇവിടെ വന്ന് അന്ന് സംസാരിച്ചു കഴിഞ്ഞ് എൻ്റെ ഉള്ളിൽ ഇത്രയും നാൾ ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത് മന്ത്രവാദം കൂടോത്രം എന്ന് പറയുന്നത് വീട്ടിലും പറമ്പിലും അവിടെ ഇവിടെയും കുഴിച്ചിട്ടിരിക്കുകയായിരുന്നു. എന്നാൽ എൻ്റെ ഉള്ളിലായിരുന്നു ഇത്രയും വലിയ വെറുപ്പ്, ഇത്രയും വലിയ കൂടോത്രം, ഇത്രയും വലിയ പിശാചിന്റെ ആയുധമെന്ന് ഞാൻ അന്ന് മനസ്സിലാക്കി. അച്ചോ, ഞങ്ങൾ ഇവിടെ വന്ന് ശുശ്രൂഷയിൽ പങ്കെടുത്ത് ആ പ്രാർത്ഥിച്ചിട്ട് പോയി. പോണ വഴിക്ക് ഞങ്ങൾ തീരുമാനമെടുത്തു, വർഷങ്ങളായിട്ട് പോകാത്ത എൻ്റെ തറവാട്ട് വീട്ടിൽ പോയി എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ സംസാരിച്ചു. ഞാൻ അവരുടെ മുമ്പിൽ മാപ്പ് ചോദിച്ചു. അതിനുശേഷം സഹോദരന്മാരുടെ വീട്ടിൽ പോയി, സഹോദരിയുടെ വീട്ടിൽ പോയി. അച്ഛാ, അന്ന് രാത്രിയിൽ നാളുകൾക്ക് ശേഷം ഞാൻ സമാധാനമായിട്ട് കിടന്നുറങ്ങി. നീണ്ട നാളുകളായി ഈ മനുഷ്യൻ പറയാണ്, അച്ഛാ, ഉറക്കമില്ലായിരുന്നു, സ്വസ്ഥതയില്ലായിരുന്നു, എൻ്റെ ഭാര്യയോടും മക്കളോടും ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, ഇതെൻ്റെ ഉള്ളിലെ വലിയൊരു നീറ്റലായിരുന്നു, കുഴപ്പമില്ല എന്ന് കരുതി ഞാൻ അഭിനയിച്ച് നടക്കുകയായിരുന്നു. എൻ്റെ സഹോദരന്മാരോടും സഹോദരിയോടും പകയായിരുന്നു. അവരുടെ മുമ്പിൽ തോറ്റിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കച്ചവടമൊക്കെ നടത്തി ഈ പരമ്പരാഗതമായിട്ട് കിട്ടിയ ബിസിനസ്സൊക്കെ വളർത്തിക്കൊണ്ടിരുന്നത്. അച്ചോ, എൻ്റെ ഉള്ളില് എൻ്റെ സഹോദരന്മാരുടെ സഹോദരിയോടും കുടുംബത്തോടുമുള്ള വെറുപ്പ് മാറ്റിയതിന് ശേഷം വലിയ സന്തോഷം, വലിയ അനുഗ്രഹം, വലിയ സാക്ഷിയൊക്കെ പറഞ്ഞിട്ടാണ് അവർ ഈ ആലയത്തിൽ നിന്ന് പോയത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിന്റെ വീട്ടില് കുഴിച്ചിട്ടിരിക്കുന്ന മന്ത്രവാദം കൂടോത്രം എന്നൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ ആദ്യം നമ്മുടെ ഉള്ളില് നമ്മുടെ ഉള്ളില് കുഴിച്ചിട്ടിരിക്കുന്ന വെറുപ്പിന്റെ, വിരോധത്തിന്റെ, കോപത്തിന്റെ ആ പൈശാചിക പീഡയിൽ നിന്ന് നമുക്കൊരു വിടുതൽ വേണം. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന ചിലരിത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചിലർ ചിന്തിക്കും, അതിന് മാത്രം ഞാൻ അനുഭവിച്ചതാ, അതിന് മാത്രം ഞാൻ അനുഭവിച്ചതാ, പിന്നെ ഞാൻ എന്തിനാണ് ക്ഷമിക്കുന്നത്? അതിന് മാത്രം അനുഭവങ്ങൾ എൻ്റെ ഉള്ളിലുണ്ട്. എന്നെക്കുറിച്ച് ഇല്ലാ കഥകൾ പറഞ്ഞു, എന്നെ വിഷമിപ്പിച്ചു, എനിക്ക് കിട്ടേണ്ടത് കിട്ടിയില്ല, എന്നെ ആട്ടി പുറത്താക്കി, എന്നെ അവഗണിച്ചു, എന്തെല്ലാം സംഭവങ്ങൾ ഉള്ളിലുണ്ടാവും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദിവസം കർത്താവിൻ്റെ ആത്മാവ് നിന്നെ പഠിപ്പിക്കുന്ന കാര്യം, നീ ക്ഷമിക്കാനും പൊറുക്കാനും സ്നേഹിക്കാനും ഒരു തീരുമാനമെടുത്താൽ നിന്നിൽ അത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിക്കും.